Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ ഇന്നാണ് ആരംഭിക്കുന്നത്. ഇന്ത്യ സമയം രാത്രി 12:30-നാണ് മത്സരം. Manchester united ഓൾഡ് ട്രാഫോർഡിൽ അവരുടെ എതിരാളികളായി വരുന്നത് ഫുൾഹാമാണ്. കഴിഞ്ഞ സീസണിൽ എട്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞത്. നിലവിൽ പ്രീമിയർ ലീഗിൽ ആദ്യ മത്സരമാണ് manchester യുണൈറ്റഡിന്. അവരുടെ ഡിഫൻസിലൊക്കെ പുതിയ താരങ്ങളൊക്കെ എത്തിച്ചിരുന്നു. Lisandro Martinez already Manchester United താരമാണ്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ പരിക്ക് കാരണം കൂടുതൽ മത്സരങ്ങൾ കളത്തിലിറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട്. ലിസാൻഡ്രോ മാർട്ടിനസും ഡീലിറ്റ്, പുതിയ താരം ഡീലിറ്റും അതുപോലെ ഡാലറ്റും പുതിയതായി ടീമിലെത്തിച്ച മസ്രോയും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് ഡിഫൻസിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. മധ്യനിരയിൽ നമുക്കറിയാം പരിചയസമ്പന്നനായ bruno ഫെർണാണ്ടസ്, കാസിമീറോ, അതുപോലെ യുവതാരം മൈനോ, ഈ ഒരു കൂട്ടുകെട്ടായിരിക്കും മിക്കവാറും മുന്നേറ്റ ഒരു മധ്യനിരയിൽ വരാനുള്ളത്. കാസിമീറോ, മൈനോ, bruno ഫെർണാണ്ടസ് കൂട്ടുകെട്ട്. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ റാഷ്ഫോർഡിന് ആദ്യ 11-ൽ സ്ഥാനം ലഭിക്കുകയാണെങ്കിൽ റാഷ്ഫോർഡ്, അതുപോലെ പുതിയ യുവതാരം സിർക്കിസ് അടങ്ങിയ ഒരു മുന്നേറ്റ നിര വരാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ഗർനാച്ചോയെ ആദ്യ 11-ൽ കൊണ്ടുവന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഗർനാച്ചോ നിലവിൽ manchester യുണൈറ്റഡിന് വേണ്ടി തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ്. ഗോൾ കീപ്പറായിട്ട് എന്തായാലും ഒനാനെ തന്നെ ആയിരിക്കും. നമുക്കറിയാം ഒനാനെ നിലവിൽ അവരുടെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറാണ്. എന്തായാലും ലിസാൻഡ്രോ മാർട്ടിനസിന്റെ വരവും കൂടാതെ ഡിഫൻസിൽ ഡീലിറ്റ്, പുതിയ താരം മസ്രോയി തുടങ്ങിയ താരങ്ങളിലൊക്കെയാണ് manchester യുണൈറ്റഡിന്റെ ഡിഫൻസിലെ പ്രതീക്ഷ. മുന്നേറ്റ നിരയിലാണ് manchester യുണൈറ്റഡിന് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത്. ഗോൾ അടിക്കുക എന്നതാണ്, അല്ലെങ്കിൽ ഗോൾ അടിക്കാൻ ആളില്ല നിലവിൽ. മുന്നേറ്റ നിര താരങ്ങൾ ഫോമിലല്ല എന്നതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഗർനാച്ചോ പകരക്കാരനായി വന്നിട്ട് ഗോൾ സ്കോർ ചെയ്തിരുന്നു FA community shield മത്സരത്തിൽ. റാഷ്ഫോർഡിന് ആദ്യ 11-ൽ സ്ഥാനം ലഭിക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടി വരും. എന്തായാലും ടെന്നാഗിന്റെ കീഴിൽ manchester united ഇന്ന് ഇറങ്ങുകയാണ്. പുതിയ സീസൺ ഒരു വിജയത്തോടു കൂടി, ഓൾഡ് ട്രാഫോർഡിൽ വിജയത്തോടു കൂടി തുടങ്ങാനായിരിക്കും manchester യുണൈറ്റഡിന്റെ പദ്ധതിയും പ്ലാനൊക്കെ. എന്തായാലും പുതുതായി ടീമിലെത്തിച്ച മസ്രോയി, ഡീലിറ്റ്, അതുപോലെ സിർക്കിസ് തുടങ്ങിയ താരങ്ങളൊക്കെ ഇന്ന് ആദ്യ 11-ൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ത്യ സമയം രാത്രി 12:30-നാണ് മത്സരം. പരിചയസമ്പന്നനായ bruno ഫെർണാണ്ടസ്, കാശ്മീറോ, അതുപോലെ യുവതാരം മൈനോ ഒക്കെ അടങ്ങുന്ന മധ്യനിരയിൽ നിന്നൊക്കെ മികച്ച പ്രകടനം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യ സമയം രാത്രി 12:30-ന് manchester united ഫുൾഹാം പോരാട്ടത്തോടു കൂടി ഇത്തവണത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ ആരംഭിക്കുകയാണ്.